ഹേ ഗായ്സ്, അപ്പോൾ welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ MSN പാക്കിൽ സുവാരസിനെ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് സുവാരസ്, മെസ്സി, നെയ്മർ ആ ഒരു സ്ക്വാഡ് പണ്ടത്തെ പോലെ ഇറക്കുകയാണ്. അപ്പോൾ ഇവിടെ ഗെയിം പ്ലാൻ ഒക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എന്താ പറയുക, ഉറപ്പായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നവരെല്ലാവരും നമ്മുടെ ഡെയിലി നമ്മൾ ലൈവ് അതുപോലെ തന്നെ ട്രിക്ക് വീഡിയോ ഇടുന്ന വേറൊരു ചാനലുണ്ട്. ഞാൻ ഇനി പറയുന്നില്ല. എന്തായാലും നമ്മുടെ ഇതിൽ നിന്ന് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അതിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഡെയിലി ദിവസം ഒരു രാത്രി 8 മണിക്കാകുമ്പോഴാണ് ലൈവ്. നമ്മുടെ Real Sanju 6273 നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, ആ ഒരു ചാനൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതിലേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ അതിൽ ഡെയിലി വീഡിയോ ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ എന്താ പറയുക, ഞാൻ ഉറപ്പായിട്ടും ഗൈസ് വീഡിയോ ഇടാനൊന്നും ഇരിക്കില്ല. കാരണം നമ്മൾ മറ്റേ ചാനലിൽ ഡെയിലി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ് പറയുകയാണെങ്കിൽ നമ്മുടെ ജസ്റ്റ് നോക്കട്ടെ, നമ്മുടെ ഓപ്പോണ്ട് വന്നിട്ടുണ്ട് ഡിവിഷൻ മാച്ചിൽ. അപ്പോൾ ഗൈസ് നോക്കി നോക്കാം. എന്തായാലും നമ്മൾ പറയുകയാണെങ്കിൽ ഗൈസ് ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് വോയിസ് ഒന്ന് ഓഫ് ആക്കുന്നുണ്ട്, കാരണം വേറെ നല്ല കോപ്പിറൈറ്റ് വരും ചിലപ്പോൾ ഗൈസ് മ്യൂസിക് കാരണം. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ഒരു കിടിലൻ 103 ഒക്കെയുള്ള കേസ്മറാണ് ഗൈസ്. ഈ ഒരു കിടിലൻ ഓപ്പോണ്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, നമ്മുടെ MSN pack പോലെ ഈ ലൂയിസ് സുവാരസും മെസ്സിയും നമ്മുടെ നെയ്മറും നമ്മുടെ ടീമിനെ രക്ഷിക്കുമോ, അല്ലെങ്കിൽ ഓപ്പോണ്ട് നമ്മളെ ശരിയാക്കുമെന്ന് ഗൈസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇനിയിപ്പം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഗൈസ് ഞാൻ നമ്മുടെ മറ്റേ ചാനലിൽ, അതായത് റിയൽ സഞ്ജു ചാനലിൽ ഉറപ്പായിട്ടും ലൈവൊക്കെ ഉണ്ട്, അപ്ഡേറ്റ് ലൈവ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മൾ ഗൈസ് വ്യാഴാഴ്ച രാവിലെ ഒരു 8 മണി തൊട്ടാണ്, അതായത് ഡിസംബർ 5 ആയിരിക്കും മിക്കവാറും അപ്ഡേറ്റ് എന്നാണ് പറയുന്നത് ഗൈസ്. ബുധനാഴ്ചയോടെ ഏകദേശം എല്ലാം അറിയാം. കാരണം കുറേ പേര് പറയുന്നുണ്ടായിരുന്നു പ്ലെയർ എക്സ്ചേഞ്ച്, കോയിൻ ഈവന്റ്, പിന്നെ പ്രീമിയം പാക്കിന് 5-ാം തീയതിയാണ് കഴിയുന്നത്. അപ്പം ഗൈസ് 5-ാം തീയതി മെയിനായിട്ട് പറയാൻ കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, നമ്മുടെ ഡിവിഷൻ മാച്ചിന്റെ ഡേറ്റ് കാണിക്കുന്ന 5-ാം തീയതിയാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഓൾറെഡി നിങ്ങൾക്കറിയാം ഇപ്പോൾ 5-ാം തീയതിയാണ് പ്രീമിയം പാക്ക് കഴിയുന്നത്. പല പ്ലേയേഴ്സിന്റെ 5-ാം തീയതിയാണ് എല്ലാം കഴിയുന്നത്. അപ്പം മിക്കവാറും 5-ാം തീയതിക്ക് എന്തോ പ്രത്യേകതയുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ എന്തായാലും സെറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. ഇത്രയും നല്ലൊരു എനിക്ക് തോന്നുന്നു ഓപ്പോണ്ട് ഡിവിഷൻ മാച്ചിൽ ഇതുവരെ വന്നിട്ടില്ല എന്നല്ല, വന്നിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല കേസ് മുറയൊക്കെ 103 ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ചെക്കൻ ഇന്ന് പൊളിക്കാറുണ്ടാവും, പൊളിക്കും. കാരണം ഓൾറെഡി ഓപ്പോണ്ട് നല്ല സീനാണ്. നമുക്കെന്തായാലും നമ്മുടെ സുവാരസിനെയും മെസ്സിനെയും നെയ്മറിനെയും കൊണ്ട് കളിച്ചങ്ങ് ഇതാക്കാം. ഓക്കെ, രണ്ടുപേരും ഗോളി ഒന്നാ തോന്നുന്നു ഗൈസ്. മാനുവൽ ന്യൂയറാണ് ചെക്കൻ ഇട്ടിരിക്കുന്ന ഓപ്പുണ്ട് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പെപ് ഗാർഡിയോളേന്റെയാണ്, നമ്മുടെ Pep Guardiola versus Cristo Valbuena guys. അപ്പം നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ മാനേജറൊക്കെ ആരാന്ന്. അതുപോലെ തന്നെ ഹൻസി ഫ്ലിക്കിന്റെ പാക്കൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യും കേട്ടോ ഗൈസ്. അപ്പം കിടിലൻ ട്രിക്കും വീഡിയോകളൊക്കെ നമ്മുടെ മറ്റേ ചാനലുണ്ട്. കാരണം ഓൾറെഡി നിങ്ങൾക്കറിയാം ഞാൻ 100 കോയിനിലാണ് സുവാരസിന് എടുത്തത്. അപ്പോൾ സ്റ്റോയിച്ച്കോവാണ് കേസ്മറോ ഗൈസ്. എനിക്ക് തോന്നുന്നു എടാ ഫസ്റ്റിന് നല്ല ഇമ്പ്രൂവ് ഉണ്ടല്ലോ. Xabi Alonso, Xabi Alonso to Bellingham കിട്ടിയിട്ടുണ്ട്. Xabi Alonso to Roberto Carlos. Okay, Neymar, Neymar to Roberto Carlos, through pass. Okay, Neymar, Neymar to Xabi Alonso. Okay, Messi. എടാ പുയോളൊക്കെ ഉണ്ട് ഗൈസ്, പുയോൾ യെസ് കിട്ടിയിട്ടുണ്ട്. റോഡ്രി, എടാ ഉരുട്ടി വിട്ടാൽ മതിയായിരുന്നു. ബെക്കമ്പർ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ സ്റ്റോയിച്ച്കോവിക്കിലേക്ക് വീണ്ടും ജെറാർഡ് എടുത്തിട്ടുണ്ട്. കീപ്പിംഗ് മെഗലൻ ടു റോഡ്രിഗർ. ലാമൊക്കെ ഓടി വരുന്നുണ്ട്. ഫിലിപ്പിൻ ലാം. എടാ മെസ്സി ഉണ്ട്, സീനില്ല അതുകൊണ്ട്. Rodri to Suarez. Okay, നല്ലൊരു chance. Okay, Neymar, Neymar goal guys. അപ്പം നെയ്മർ ഒരു 11-ാം മിനിറ്റിൽ ഒരു ഗോൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം എന്താ പറയുക, നമ്മുടെ ഡിവിഷൻ മാച്ചൊക്കെ സെറ്റാണ്. നെയ്മറാണ് എന്തായാലും ഇത്ര നല്ല സ്ക്വാഡാണ്. ഓൾറെഡി നമ്മുടെ പുയോളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നെയ്മർ ഇട്ടിട്ടുണ്ട് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഗൈസ്, എന്താ പറയുക, നമ്മുടെ സുവാരസ് ഗോൾ അടിച്ചാലാണ് MSNന്റെ ആ സെലിബ്രേഷൻ വരിക. കാരണം ഓൾറെഡി MSN player അല്ലേ. ഞാൻ ബാക്കിയുള്ള കാർഡുകൾ ഞാൻ എടുത്തിട്ടില്ല ഗൈസ്. കാരണം എനിക്ക് നാളെ വരാൻ പോണ പാക്കുകളൊക്കെ എടുക്കണം. പ്രീമിയം പാക്ക് എടുത്ത് 2 ദിവസം 3 ദിവസം കൊണ്ട് മാക്സിമം തീർക്കണം ഗൈസ്. 100 മാച്ച് എങ്ങനെ തീർക്കും? എന്തായാലും തീർക്കാം. മറ്റേ ഗോൾഡൻ റൂളൊക്കെ ഇട്ടിട്ട്. എടാ പുയോൾ അത്യാവശ്യം. എൻ്റെ മോനെ, ഇത് ആരൊക്കെയാടാ? റോബർട്ടോ കാർലോസ്. എടാ സംഭവം എത്ര പേരുടെ വീണ് നെയ്മർ? എൻ്റെ പൊന്നു എടാ. ഓക്കെ, സാബിൻ്റെ ഒരു ഷോട്ട്. ഊഫ് എടാ മാനുവൽ ന്യൂയർ. എടാ ഏതാ സേവ് ചെങ്ങൈൻ്റെ? സാബിൻ്റെ ഒരു ഷോട്ടായിരുന്നു ഗൈസ് അവിടെ കണ്ടത്. എന്നാ ഷോട്ടാ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എന്താ പറയുക, മാനുവൽ ന്യൂയർ പറയാൻ പറ്റില്ല, സ്റ്റീഗനെ പോലെയാ. ചില മാച്ചുകൾ നല്ല കട്ട ടൈറ്റിങ് ആയിരിക്കും. ഓക്കെ, ജെറാഡിൻ്റെ ഒരു ഷോട്ടായി നടന്നില്ല. ചില മാച്ചുകൾ നല്ല സേവ് ആയിരിക്കും പുള്ളി. ചില മാച്ചുകൾ ആകെ എന്താ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഇത് കളിച്ച പോലെ ഡിഡയും പിന്നെ വേറൊരു പ്ലെയർ ഉണ്ടായിരുന്നല്ലോ ഗൈസ്, ഗോളി. ഈ ഇടയ്ക്ക് വന്നൊരു ഗോളിയില്ലേ ഖാൻ. ആ ഓക്കെ, എടാ നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു, അടിച്ച് പുറത്തേക്ക് ഇട്ടു ഗൈസ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നവർ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാം കേട്ടോ ഗൈസ്. ഓക്കെ, കാഫു, ബെക്കംബർ ഗൈസ്. ഇവന്മാർ പൊസിഷൻ ഗെയിം പോലെയാണ് പാസ് ചെയ്ത് കളിക്കുന്നുള്ളൂ. പറയാൻ പറ്റില്ല. സലാ, it's Cafu. എടാ ഇവിടുന്ന് വല്ല ഷോട്ട് ഓടിക്കും ഇവന്മാര്. ഓ എടാ കിട്ടി കേസ് അല്ല കോസ്റ്റേട്ടാ. ഓൾറെഡി ഞാൻ കോസ്റ്റേട്ടനെ വെച്ചത് എന്താ വെച്ചാൽ ചെക്കൻ സുവാരസ്, മെസ്സി ബാക്കോട്ട്. ഓക്കെ കോസ്റ്റേട്ടാ. എടാ ചിലപ്പോൾ ചെറിയൊരു ലാഗ് വരുന്നുണ്ട്, സ്പീഡാവുന്നുണ്ട്, ചെറിയൊരു ലാഗ് ഇഷ്യൂ ഉണ്ട്. എന്നാലും വലിയ വിഷയമില്ല. റൊഡ്രിഗോ എടുത്തു ഓൾറെഡി. പിന്നെ റൊഡ്രിഗോനെ ഇവിടെ വെച്ചത് നമ്മുടെ ഒരു എടാ കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് സാബി. എടാ അത് വേണ്ടായിരുന്നു, ജസ്റ്റ് നെയ്മറിലേക്ക് ഇവിടെ കിട്ടാൻ മതിയായിരുന്നല്ലോ. അവിടെ ഇതെന്താടാ അനങ്ങുന്നില്ല ചങ്ങായി, മുന്നിൽ കൂടെ വന്നെടുക്കാം എന്നാ. എടാ ശ്ശേ. ആ കിട്ടിയിട്ടുണ്ട് Xabi Alonso. Okay, Neymar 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 Neymar. ആ അടിപൊളി ഗൈസ്. അപ്പോൾ 32-ാം മിനിറ്റിൽ എന്തായാലും പറയുകയാണെങ്കിൽ നമ്മുടെ ആരത് അടിച്ചില്ല, ലാമ അടിച്ച ക്യാപ്റ്റൻ തന്നെ ഗൈസ് നമുക്ക് ഗോൾ തന്നല്ലോ. അതാ ചെക്കൻ്റെ തലയ്ക്കൊക്കെ കിഴുക്കുന്നുണ്ട് ഗൈസ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് ഒരു ചെറിയൊരു റേഞ്ച് ഇഷ്യൂ വന്നതാണ്. കാരണം ഞാൻ ത്രൂ പാസ് കൊടുക്കാൻ നിന്നാണ്, പക്ഷെ അപ്പം തന്നെ അവന്മാരടിച്ച് പോസ്റ്റിലിട്ടു. ആ അത് കുഴപ്പമൊന്നുമില്ല, ഓൺ ഗോളാണ് കിട്ടിയത് 33-ാം മിനിറ്റിൽ. ഗൈസ് അപ്പം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓപ്പോണ്ട് സ്കോഡ് സീനാണ്, പക്ഷേ റേഞ്ച് ഇഷ്യൂ ആണോ ചെക്കന് അത്യാവശ്യം കളിക്കാൻ പറ്റുന്നില്ല. കാരണം അതിൻ്റെ ഞാൻ തോന്നുന്നു. എടാ ഇതെന്താ ബോളൊക്കെ കണ്ടോ ഗൈസ്, എനിക്ക് തോന്നുന്നത് ബഫറിങ്ങിൻ്റെ തന്നെയാന്ന് തോന്നുന്നു. ബോളൊക്കെ എപ്പോഴാണ് കൊടുക്കുന്നത് എപ്പോഴാണ് വരുന്നതെന്ന് ഒരു പിടുത്തമില്ല. കഫു മാനുവൽ ന്യൂയർ ഗൈസ്, അതാ അടുത്തിപ്പോൾ ചാൻസ് വല്ലതും ഇവിടെ കിട്ടിയാൽ. അതാ കിട്ടി കിട്ടി കിട്ടി. നെയ്മർ. എടാ സാബിന്റെ ഷോ, സാബി സാബി. എടാ അതാരാ എന്റെ മോനെ പുയോള് സംഭവം ചങ്ങായി നല്ല ഡിഫൻസിങ് ആണ് കേട്ടോ. അത്യാവശ്യം ഡിഫെൻഡ് ചെയ്യുന്നുള്ളൂ. അത്യാവശ്യം നല്ലൊരു കാർഡാണ്. പക്ഷെ അത് കയ്യിലുള്ളതിന്റെ കയ്യിൽ കിട്ടണമെന്നല്ലേ. എന്തായാലും ഗൈസ് അത്യാവശ്യം ഓപ്പോന്റെ കയ്യിൽ നല്ലൊരു സാധനമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നുന്നു ചെക്കന്റെ സ്ക്വാഡ് സീനാണ്. എടാ എടാ സ്റ്റോയിച്ച്കോവ് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ചിലവർ ഇന്നലെ ലൈവിൽ ഗൈസ് എന്റെ റിയൽ സഞ്ജു അക്കൗണ്ട് ലൈവിൽ 8K ഒക്കെ പൊട്ടിച്ച് കുറേ സബ്സ്ക്രൈബേഴ്സ് പാക്കുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യാൻ സുവാരസിനെ കൊണ്ട് അടിക്കും. എടാ ഇത് എവിടേക്കാടാ സ്ഥല ഗൈസ്? അപ്പം മെസ്സിയിലേക്ക് പോയിട്ടുണ്ട്. മെസ്സി ഷോട്ട് ഇടയ്ക്കൊരു ലാഗ് ഇഷ്യൂ വരുന്നുണ്ട്, അത് സ്പീഡ് കൂടുന്നത്. ബാക്കോട്ട് കഫ് ഗൈസ് എടാ ബെല്ലിങ്ഹാം. ഓക്കെ സല ജെറാഡ് ഗൈസ്. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഗൈസ് എല്ലാവരും നമ്മുടെ ആ ഒരു ചാനൽ ജോയിൻ ചെയ്യുക. കാരണം ഓൾറെഡി നിങ്ങൾക്കറിയാം നമ്മൾ ഈ ഒരു channel real Sanju gaming channel guys എന്താ പറയുക, ഉറപ്പായിട്ടും ഗൈസ് നമ്മൾ ഒരാഴ്ച കൂടുമ്പം പറ്റാവുന്ന പോലെ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. കാരണം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മറ്റേ ചാനലിൽ നമ്മൾ ഡെയിലി ലൈവും പിന്നെ അതുപോലെ തന്നെ വീഡിയോയും പോകുന്നുണ്ട് കേട്ടോ. ഡെയിലി നമ്മൾ ആ ഒരു ചാനലിൽ വീഡിയോ ലൈവും പോകുന്നുണ്ട് ഗൈസ്. ഡെയിലി പറ്റുന്ന എല്ലാ ദിവസവും ഞാൻ ലൈവ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ റൊണാൾഡോനെ ഇറക്കിയിട്ടുണ്ടല്ലോ ചെക്കൻ ജെറാഡ്. എടാ പുയോൾ, ഈ പുയോളൊരു പണിയാന്ന് തോന്നുന്നു നമുക്ക്. ബെല്ലിങ്ഹാം കാഫു പറയാൻ പറ്റില്ല ഗൈസ്. എന്താ പറയുക, ഹാഫ് ടൈമിന് ശേഷം പല ഓപ്പണന്റും തിരിച്ചു വന്ന കഥകളുണ്ട്. ചില ഓപ്പണന്റൊക്കെ 70-ാം മിനിറ്റ് എത്തുമ്പോഴത്തേനും വൻ സീനായിരിക്കും. എടാ കിട്ടിയിട്ടുണ്ട് സാബി അലോൺസോ. എന്റെ പൊന്ന് ഗൈസ്, എന്താ കേസോ. എടാ കിട്ടി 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 ഡെന്നിസ് ലോ. ഇവിടെ ഫ്രീ മെസ്സി ഉണ്ടായിരുന്നല്ലോടാ. എടാ പോയി. എടാ അവിടെ ഫ്രീ ആയിട്ട് മെസ്സി നിൽക്കുന്നുണ്ടായിരുന്നു, ഇവന്മാരെ ശ്രദ്ധിച്ചില്ല. സല ഓക്കെ മെക്കലൻ ഗൈസ്. ഓൾറെഡി ഞാൻ മെക്കലൻ ഇവിടെ വെച്ചത് തന്നെ അതിനാ. സാബി അലോൺസോ കിട്ടിയിട്ടുണ്ട്. ഡെനിസ് ലോ. എടാ ഡെനിസ് ലോ മച്ചാൻ ഇവിടെ അടിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. അതാ ത്രൂ പാസ് കൊടുത്താൽ മതിയായിരുന്നു ഗൈസ്. അപ്പോൾ പറയുകയാണെങ്കിൽ ആ ഒരു ചാൻസ് പോയി ഗൈസ്. എനിക്കൊന്ന് ഓപ്പോണ്ട് മാച്ച് ചെയ്ത് പോയെന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു എന്താ പറയുക വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ചാനൽ ഡെയിലി ലൈവാണ്. അപ്പോൾ ഫ്രണ്ട്ലി മാച്ച് ഒക്കെ കളിക്കുക. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ആ ചാനൽ എന്തായാലും ജോയിൻ ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനടിയിൽ നമ്മുടെ ചാനലിന് ലിങ്ക് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മാച്ച് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മാച്ച് നമ്മൾ ജയിച്ചു, 2 ഗോളുകളായിരുന്നു. അത്യാവശ്യം നല്ല ചാൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഓപ്പണാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me okay.